Hello, welcome back to my YouTube channel. നമ്മൾ ഈ 2026 തുടങ്ങിയിട്ട് വീഡിയോസൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഒന്നുമില്ല, സമയമൊന്നും ഇല്ലാതായി. അപ്പം നമുക്ക് പ്രത്യേകിച്ച് വലിയ കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല. രാവിലെ നല്ല മഞ്ഞായിരുന്നു. രാവിലെ തന്നെ നമ്മൾ കോഴിക്കോട് പോവുകയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിക്കാതെയാണ് ഇറങ്ങിയത്. അപ്പം നല്ല നെയ് റോസ്റ്റും അതുപോലെ വടയും ചട്നിയും സാമ്പാറും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇത് നമ്മൾ അവിടെ തന്നെയുള്ള ഒരു രാമവിലാസം എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് കഴിച്ചത്. ഇവിടുത്തെ ചോറൊക്കെ ഞാൻ ഇതിന് മുന്നേ കഴിച്ചിരുന്നു. നല്ല ഊണായിരിക്കും. അതുപോലെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ദോശയും ചമ്മന്തിയും അതുപോലെ തന്നെ ഈ വടയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ നേരത്തെ പോകുന്ന കാരണം തന്നെ ഇവരെ ഉറക്കാനുള്ള ഒരു സെറ്റപ്പിലൊക്കെയാണ് നമ്മൾ പോയത്. രണ്ടുപേരും ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് തന്നെ ഉറങ്ങി. നമ്മൾ ഇന്ന് കോഴിക്കോടാണ് പോകുന്നത്. കോഴിക്കോട് ഒരു ഡോക്ടറെ അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു ആലുവിൻ്റെ വയറുവേദനയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ രാവിലെ പോകുന്നത് കൊണ്ട് കുറച്ച് ടയേർഡാവും എന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ സെറ്റപ്പിൽ പോയത്. രാവിലെ തന്നെ നമ്മൾ ഇവിടെ എത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വയനാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിക്കാൻ നല്ല സുഖം, നല്ല ക്ലൈമറ്റാണ്, വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊരു നോർമൽ ലൈഫൊക്കെ നമുക്ക് വലിയ എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇങ്ങനത്തെ നമ്മളെ ഹോസ്പിറ്റൽ കേസ് അതുപോലെ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പല പല ജില്ലകളെ ആശ്രയിക്കേണ്ടി വരും. നമ്മൾ മിക്കവാറും എല്ലാ ആവശ്യത്തിനും കോഴിക്കോടാണ് വരാറ്. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു പോരായ്മയാണ് പറഞ്ഞത്. പോരായ്മയല്ല, നമ്മുടെ ബുദ്ധിമുട്ടുകളാണ്. അങ്ങനെ നമ്മൾ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ നാച്ചുറലിലെ ഐസ്ക്രീമൊന്നും മിസ് ചെയ്യാരുതല്ലോ. നമ്മൾ എപ്പോൾ കോഴിക്കോട് വരികയാണെങ്കിലും ഈ ഒരു ഐസ്ക്രീം മിസ് ചെയ്യാറില്ല. നല്ല അടിപൊളി ഫ്ലേവേഴ്സ് ഉണ്ട്. അന്നൂന് വെറുതെ ഐസ്ക്രീം ഇല്ലാതെ ഒരു കോണ് മാത്രം വാങ്ങിക്കൊടുത്ത്. ഞാൻ ഇപ്രാവശ്യം മാംഗോ ആണ് വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്തത്. കാരണം മാംഗോൻ്റെ ഫ്ലേവർ എനിക്കെല്ലാം ഇഷ്ടമാണ്. പിന്നെ ചോക്ലേറ്റൊക്കെയാണ് ആദ്യം എപ്പോഴും ഓർഡർ ചെയ്യാറ്. ആലു ബ്ലൂബെറിയിലാണെങ്കിൽ നല്ല ബ്ലൂബെറീൻ്റെ പീസ് ഉണ്ടായിരുന്നു. ശരിക്കും നമ്മൾ ആ കറക്റ്റ് ടേസ്റ്റ് ഇവിടുന്ന് കിട്ടും. ഇപ്പം അന്നുമോക്ക് ക്യാമറ കാണുമ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ കുറേ കോപ്രായങ്ങളുണ്ട്. ഇത് ക്യൂട്ട്നെസ്സാണ്. നമ്മൾ ക്യൂട്ട്നെസ് ചെയ്യേന്ന് പറയുമ്പോൾ അവളിങ്ങനെ ഇതാവും. നമ്മളൊക്കെ കോണ് മാത്രമല്ല കേട്ടോ, നമ്മുടെ കയ്യിൽ നിന്ന് 3 പേരേന്നും ഓരോ ഫ്ലേവറും അവൾക്ക് മാറി മാറി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് തണുപ്പ് കൊടുക്കണ്ട വിചാരിച്ചിട്ടാണ് സ്വന്തം വാങ്ങിക്കൊടുക്കാത്തത്. ഇന്ന് നമ്മൾ ട്രൈ ചെയ്തത് ഞാൻ മാംഗോ, ആലു ബ്ലൂബെറി, അതുപോലെ റാഫി എന്തായിരുന്നു ബദാമിൻ്റെ ആയിരുന്നു, ആൽമണ്ട് മിൽക്കോ അങ്ങനെ എന്തോ വന്നു. അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. ശരിക്കും റോസ്റ്റഡ് ആൽമണ്ടിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഫ്ലേവറായിരുന്നു അത്.
എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കോഴിക്കോട് വരുമായിരുന്നു. കാരണം റാഫി വർക്ക് ചെയ്തിരുന്ന കോഴിക്കോടല്ലായിരുന്നോ. അപ്പം മുതലേ എന്നെ ഇവിടെയൊക്കെ ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവരുമായിരുന്നു. റാഫിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് നമ്മളെയും കൂടിയും കഴിപ്പിക്കണം. എവിടെ ഉണ്ടെങ്കിലും നമ്മളവിടെ കൊണ്ടുപോയി കഴിപ്പിക്കും. അങ്ങനെ നമ്മൾ പിന്നെ ഉച്ചയ്ക്കല്ല വൈകുന്നേരമായി 4 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ലഞ്ച് കഴിച്ചത്. നല്ല ബീഫ് ബിരിയാണി റഹ്മത്ത് പോയിട്ട് കഴിച്ചു. ഞാനൊരു ബീഫ് ബിരിയാണിയുടെ ഇഷ്ടപ്പെടുന്ന ആളല്ല, എങ്കിൽ കൂടി ഇവിടുത്തെ ഈ ഒരു ബിരിയാണി ഇന്നത്തെ ഭയങ്കര ടേസ്റ്റായിരുന്നു. നല്ല ജ്യൂസി ബീഫൊക്കെ ആയിരുന്നു. പേഴ്സണലി ഈ ചിക്കനോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓരോ കോമഡിയാണ്. ചിക്കൻ തിന്നിട്ടുള്ള പ്രശ്നങ്ങളല്ല, ചിക്കൻ തിന്നാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ടുള്ള പല പ്രശ്നങ്ങൾ. ഇവിടുത്തെ ചിക്കൻ ഫ്രൈ വലിയ ചിക്കൻ ഫ്രൈ ആയിരിക്കും, നമുക്ക് വലിയൊരു പീസ് കിട്ടും, നല്ല ടേസ്റ്റാണത്. ഞാൻ വല്ല ചിക്കൻ ബിരിയാണി മതി എന്ന് പറഞ്ഞപ്പോൾ ആലുവിൻ്റെ നിർബന്ധത്തിനാണ് ബീഫ് ബിരിയാണി വാങ്ങിയത്. അതാകുമ്പോൾ നമുക്ക് രണ്ടെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയും കഴിക്കാം. ഞാനും മോളൊക്കെ കുറച്ച് ക്വാണ്ടിറ്റി ഫുഡ് മാത്രമേ കഴിക്കാറുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മിന്റ് ലൈമ്, ഇതും ഇവിടുത്തെ ഒരു സ്പെഷ്യൽ തന്നെയല്ലേ. അതിനുശേഷം ഞങ്ങൾ ഒന്ന് ഫ്രഷ് ആവാൻ പോയി. നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രഷായി ആലുവിനെ അന്നുവിനെ ഒക്കെ ഒന്ന് ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോയി. ഈ ഒരു ടൈം ആയപ്പോഴാണ് നമ്മളൊന്ന് ഫ്രീ ആയത്. കാരണം ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം നമ്മളിതാ ഈ ഒരു പിസ്ത മിൽക്ക് കുടിക്കാൻ വേണ്ടി വന്നായിരുന്നു. ഇത് കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനും അടിപൊളിയായിട്ട് നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നല്ലേ, പക്ഷേ ആ തണുപ്പിൽ ആ ചൂടത്ത് കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പപ്പായ ജ്യൂസ്, ഇതിനൊക്കെ ആകെ 20 രൂപ 30 രൂപയേ ഉള്ളൂ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റിയും കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കോഴിക്കോട് നമുക്ക് എക്സ്പെൻസായിട്ട് ഫുഡും കഴിക്കാം, അതുപോലെ ഇതുപോലെ ലോ ബഡ്ജറ്റിലും കഴിക്കാം. ഇന്ന് നമ്മൾ പിന്നെ കുറച്ച് നേരത്തെ ഫ്രീ ആയതുകൊണ്ട് തന്നെ ബീച്ചിലേക്ക് ഇറങ്ങി ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാം, മക്കളെയൊക്കെ ബീച്ച് കാണിക്കാം. അന്നൂനിങ്ങനെ ഈ നടക്കാനൊന്നും ആയിട്ട് ബീച്ചൊന്നും കണ്ടിട്ടില്ല, കുറേ മുന്നേ വന്നേന്നു. അതായത് അവളെ എടുത്തിരിക്കുന്ന സമയത്തൊക്കെ. ബീച്ചിലേക്ക് ഇറങ്ങിയാൽ കയറാൻ ഇഷ്ടമില്ലാത്ത ആളായിരുന്നു ആലു. ഇപ്പം ആണെങ്കിൽ ഭയങ്കര പേടിത്തൊണ്ടത്തിയായി. ബീച്ചിലേക്ക് ഇറങ്ങാൻ ഭയങ്കര പേടിയായി. ഈ ബീച്ചിൻ്റെ സൈഡിൽ കുറേ ഇങ്ങനെ ഷോപ്പല്ല, ഇങ്ങനെ റോട്ടിലിട്ടിട്ട് ഇവരൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വിൽക്കുന്നില്ലേ, അത് കണ്ടിട്ടാണ് രണ്ടു പേർക്കും ഇഷ്ടം. അതിൽ ഓരോന്ന് വാങ്ങണം ഓരോന്ന് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ ഭയങ്കര വില, നമ്മളെ ഷോപ്പിൽ കിട്ടുന്നതിനെക്കാട്ടും റേറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും വാങ്ങിക്കില്ല, ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ ദാ നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങി ജസ്റ്റ് ഒന്ന് കാല് നനച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതായിരുന്നു. അനുമോക്ക് ഭയങ്കര തിരയൊക്കെ വരുന്നുണ്ടപ്പോൾ ഭയങ്കര പേടിയായി. പക്ഷേ എന്നാലും കുഴപ്പമില്ല, അവൾ മണലിൽ കളിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ പേടിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അവളെ എടുത്തിട്ട് ഞാനൊന്ന് ജസ്റ്റ് വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങി.
അങ്ങനെ സൂര്യനും അസ്തമിച്ചു. അതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. ഒരുപാട് രാത്രി വൈകി കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ ക്ഷീണമാവുമല്ലോ വിചാരിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോയി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Bye bye.